ഒഴുകുന്ന വെള്ളത്തിന്റെ തോതനുസരിച്ച് നോക്കിയാൽ ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ നദിയാണ് ആമസോൺ നദി. ആറായിരത്തി നാനൂറ് കിലോമീറ്റർ നീളമുള്ള ഈ നദി തെക്കേ അമേരിക്കയുടെ നാൽപ്പത് ശതമാനത്തെയും ഉൾക്കൊള്ളുന്നുണ്ട്. ബ്രസീൽ, പെറു, കൊളംബിയ തുടങ്ങിയ കൂറ്റൻ രാജ്യങ്ങളെ തൊട്ടാണ് ഈ നദി ഒഴുകുന്നത്. എന്നാൽ ഇതിലെ വിസ്മയിപ്പിക്കുന്ന കാര്യമെന്തെന്നാൽ ഇത്രയും വലിയ നദിയായിട്ട് പോലും ആമസോൺ നദിക്ക് കുറുകെ ഒരു പാലം പോലുമില്ല എന്നതാണ്. കാലം പുരോഗമിക്കുമ്പോൾ ജനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ വേണ്ടി പാലങ്ങൾ അനിവാര്യമാണ്. എന്നാൽ ഒൻപത് രാജ്യങ്ങളിലൂടെ കടന്നുപോയിട്ടും ആമസോൺ നദിക്ക് കുറുകെ ഒരു പാലം പോലുമില്ല. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ നദിയായിട്ട് പോലും ആമസോൺ നദിക്ക് കുറുകെ ഒരു പാലം പോലും പണിയാത്തത്? അതിന്റെ പിന്നിൽ ചില വിചിത്രമായ കാരണങ്ങളാണുള്ളത്. ആ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആമസോണിലെ എല്ലാ കടമ്പകളെയും മറികടന്ന് ഒരു പാലം പണിതാലും അതിനെ ബന്ധപ്പെടുത്താനുള്ള റോഡുകളൊന്നും തന്നെ ആമസോൺ വനത്തിലില്ല എന്നതാണ്. ഓരോ ചുവടിലും മരണം വരെ മറഞ്ഞിരിക്കുന്ന ആമസോൺ വനത്തിലേക്ക് ഒരു പാലം മാത്രം ഇടുന്ന കാര്യം സാധ്യമല്ല. ഇനി അത്തരം ഒരു പാലമിട്ടാൽ ആമസോൺ വനത്തിന് നടുവിലൂടെ ഒരു റോഡും നിർമ്മിക്കേണ്ടി വരും. ഇനി ഒരു പക്ഷേ അത്തരത്തിൽ ഒരു പാലവും റോഡും നിർമ്മിച്ചു എന്ന് കരുതുക. ആമസോൺ എന്ന മഹാവനത്തിൽ ലക്ഷക്കണക്കിന് ജീവജാലങ്ങളാണ് വസിക്കുന്നത്. വനത്തിന് നടുവിലുള്ള ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന എത്ര ആളുകൾ വനത്തിന് പുറത്തേക്ക് വരുമെന്ന കാര്യത്തിൽ ഒട്ടും തന്നെ ഉറപ്പു പറയാൻ കഴിയില്ല. കാരണം അത്രത്തോളം അപകടകാരികളായ ജീവജാലങ്ങളാണ് ആമസോൺ വനത്തിൽ വസിക്കുന്നത്. ഈ വനത്തിൽ വസിക്കുന്ന വളരെ കുറച്ച് ജീവജാലങ്ങളെ മാത്രമേ ഗവേഷകർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ആമസോണിന് നടുവിലൂടെ ഒരു സഞ്ചാരപാത ഉണ്ടായാൽ മനുഷ്യൻ ഇന്ന് വരെയും കണ്ടിട്ടില്ലാത്തത്ര ജീവജാലങ്ങൾ മനുഷ്യന് നേരെ ആക്രമണം നടത്താനുള്ള സാധ്യതയും ഏറെയാണ്. ഇനി ഇത് നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചാൽ, അതായത് ആമസോണിലെ വൈവിധ്യമായ ജീവജാലങ്ങളെ നശിപ്പിക്കാൻ മനുഷ്യന് ഇതിലും വലിയൊരവസരം വേറെ ലഭിക്കുകയില്ല. മാത്രമല്ല, ഭൂമിയുടെ ശ്വാസകോശമായി തന്നെ പറയപ്പെടുന്ന ആമസോൺ വനത്തെ വെട്ടിക്കൊള്ളയടിക്കാൻ ഇതിലും വലിയൊരു മാർഗം വേറെയില്ല. ഇങ്ങനെ സംഭവിച്ചാൽ അത് ആമസോണിന്റെ മഹാനാശത്തിന് കാരണമാകും. ഇനി പാലം പണിയാത്തതിന്റെ മറ്റൊരു കാരണമാണ് വനനശീകരണം. ഇപ്പോൾ തന്നെ ആമസോൺ വനത്തിന്റെ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ കിലോമീറ്റർ വനപ്രദേശമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം നശിപ്പിക്കപ്പെട്ടത്. ഇതോടെ തന്നെ മൂവായിരത്തി അറുന്നൂറ്റി അഞ്ച് സ്ക്വയർ കിലോമീറ്റർ എന്ന മുൻകാല കണക്കുകൾ വെറും ആറ് മാസങ്ങൾ കൊണ്ട് പുതുക്കപ്പെട്ടു. മാത്രമല്ല, കഴിഞ്ഞ വർഷം ജൂണിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏറ്റവും വലിയ കാട്ടുതീ ആമസോൺ വനത്തെ കത്തിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഏഴായിരത്തി അഞ്ഞൂറിന് മുകളിൽ കാട്ടുതീയും ആമസോണിന് മുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഈ ഒരു കണക്ക് പ്രകാരം തന്നെ ഒരു ഗതാഗത മാർഗവുമില്ലാതെ ആമസോൺ വനത്തെ മനുഷ്യൻ നശിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി എവിടെ പാലങ്ങളും റോഡുകളും ഉണ്ടാക്കിയാൽ ആമസോൺ മഴക്കാടുകളുടെ എന്നേക്കുമായുള്ള നാശത്തിലേക്ക് അത് വഴിതെളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആമസോൺ വനത്തിൽ പാലവും റോഡും നിർമ്മിക്കണമെങ്കിൽ വനത്തിലെ എണ്ണമറ്റ വൃക്ഷങ്ങൾ വെട്ടിമാറ്റേണ്ടതുണ്ട്. ഇത് പ്രകൃതിക്ക് മേൽ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇനി പാലം പണിയാത്തതിന്റെ അടുത്ത കാരണം നോക്കിയാൽ, ആമസോൺ വനത്തിൽ ഒരു പാലം പണിഞ്ഞു എന്ന് വിചാരിക്കുക.
പിന്നീട് അവിടെ ടൂറിസ്റ്റുകളുടെയും മറ്റും ജനപ്രവാഹമായിരിക്കും. ഇതോടെ തന്നെ ആമസോൺ എന്ന വനം ഒരു സാമ്പത്തിക ശൃംഖലയിൽ അകപ്പെടും. അതായത് ആമസോൺ വനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിസോർട്ടുകളും പാർക്കുകളും ഹോം സ്റ്റേകളും തുടങ്ങി അത്തരത്തിൽ പലതരം അഡ്വഞ്ചർ മിഷൻസ് ഉടലെടുക്കും. പിന്നീട് ആ വനത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്തരത്തിൽ ആളുകൾ വന്നു തുടങ്ങിയാൽ ആമസോൺ വനത്തിന്റെ പരിസരവും ആമസോൺ നദിയും പ്ലാസ്റ്റിക്കും മറ്റ് വേസ്റ്റുകളും കൊണ്ട് നിറയും. ഇത് ആമസോണിൽ വസിക്കുന്ന ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയെ തന്നെ പൂർണ്ണമായും തകർക്കും. വനത്തിലെ പുരോഗമനത്തിന് പുറമെ ആമസോൺ നദിയിൽ ബോട്ടിംഗ് തുടങ്ങിയ വാട്ടർ ആക്ടിവിറ്റികൾ തുടങ്ങിയാൽ അത് ജലജീവികളുടെ ജീവന് പൂർണ്ണമായും ഭീഷണിയായി മാറുകയാണ്. ഇനി ആമസോണിൽ പാലം പണിയാത്തതിന്റെ അടുത്ത കാരണം ഒരു ഉത്തരം കൂടിയാണ്. എന്തിനു വേണ്ടിയാണ് പാലങ്ങൾ നിർമ്മിക്കുന്നത്? അതായത് ജനവാസ പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കാനാണ്. അങ്ങനെ നോക്കിയാൽ ആമസോൺ വനത്തെ ചുറ്റി ജീവിക്കുന്നവർ ആമസോൺ നദിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. എങ്കിലും അവർക്ക് വനത്തിലേക്ക് സഞ്ചരിക്കേണ്ട ആവശ്യകത ഒട്ടും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു പാലം പണിതാൽ അതുകൊണ്ട് അവർക്ക് യാതൊരു ഉപകാരങ്ങളോ ഉപദ്രവങ്ങളോ ഇല്ല. ചുരുക്കി പറഞ്ഞാൽ ആമസോൺ വനത്തിന് ഒരു പാലത്തിന്റെ ആവശ്യകത നിലവിലില്ല എന്നതാണ് സത്യം. എന്നിരുന്നാലും പുരോഗമനത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഇനി എന്നെങ്കിലും ആമസോണിന് ഒരു പാലം വരുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഇതിലും ഇൻട്രസ്റ്റിംഗ് ഉള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.